Hi, welcome back. We are love two point പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എന്ത് സ്വാഗതം പറയണില്ലേ?
പറയ്, സ്വാഗതം പറയ്, സ്വാഗതം പറയ്.
അപ്പൊ രണ്ടു ദിവസം കൂടി കഴിഞ്ഞ ഓണമാണ് കേട്ടോ വരുന്നത്. അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം.
അല്ല, ഓണായിട്ട് സാരിയൊന്നുമില്ലേ?
ഞാൻ മനസ്സിൽ ചിന്തിച്ചതേ ഉള്ളത്.
ഒരു കാര്യം ഇപ്പൊ പറയാണ്ടായി പോയി, പറയാൻ പറ്റാത്ത. ആ നമുക്ക് ശരിയാക്കാം അല്ലെ?
കോടിയല്ല, ഒരു കോടിമുണ്ടകത്ത് നിങ്ങൾ എടുത്തോ.
കോടി, അതെ, കോ ഒരു കോടിയല്ല അമ്മക്ക്, ക്വാടി മൊണ്ട് തന്നെ ഞാൻ മേടിച്ചിട്ട് വരും. എന്തായാലും കൊണ്ടുതരാം. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടില്ല. ഇപ്പൊ നാളെ നമുക്കൊരു യാത്ര കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് എപ്പോഴാ തിരിച്ചു വരാന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഒന്നാവണം സ്റ്റാർട്ട് ചെയ്യാണ്.
ഇവര് ഭയങ്കര ബിസിയുള്ള ആൾക്കാരായി ഇപ്പൊ.
എന്റെ ദൈവമേ, ആ അതെ,
തിരക്ക്. വണ്ടി വന്നപ്പോഴല്ലേ അമ്മ, വണ്ടി ഇല്ലാതെ ചൊറിയും കുത്തി വീട്ടിലിരുന്ന
ആ ആ
വണ്ടി ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ നമ്മ വെയിലും കൊണ്ട് കൊണ്ടുവരും വണ്ടി.
ആളെ കാണാം. അതെ
അപ്പോ അത് നമ്മ പല സിറ്റുവേഷനിലും ആലോചിച്ചിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയും കൊണ്ട് പോകുമ്പോ ഒരു മഴ വന്ന് കേറി നിൽക്കുമ്പോ, അതായത് നമ്മ വണ്ടി ഓടിച്ചപ്പോ നമ്മ പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ കഷ്ടപ്പാടുണ്ടായില്ല ഒരു
അതെ അതെ
വിമാനം.
വണ്ടി വണ്ടി എടുത്തായിരുന്നു എന്നുള്ളത്. ഇതൊക്കെ പല പ്രാവശ്യം നമ്മൾ ചിന്തിച്ചിട്ടുള്ള കാര്യം.
അതെ അതെ.
ഇത് എവിടെ സൗണ്ട് ദേ നേരത്തെ പോയതല്ലേ,
അമ്മേ,
എനിക്ക് ഇത്ര തൊട്ടടുത്ത് കൂടി ആട്ടോ പോയിക്കൊണ്ടിരിക്കുന്നേ.
അടിപൊളി. അപ്പൊ രണ്ടു ദിവസം കൂടി കഴിഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ ഓണാണ്, എല്ലാവരും അടിച്ചു പൊളിക്കുക. എല്ലാ മലയാളികളും നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആയ എല്ലാവരും കാണുന്നവരെല്ലാവരും
എന്തോ വര ഓണം വരാൻ ഭയങ്കര ഇഷ്ടമുണ്ടായി. വന്നു കഴിഞ്ഞപ്പോ എന്തോ ഒരു ദുഃഖം പോലെ, എന്തോ ഒരു വിഷമം പോലെ.
ഒരു അനക്കം ഇല്ലാത്ത ഓണക്കല്ലേ.
ഒരു അനക്കമില്ല,
അതന്നെ.
ഓണത്തിന്റെ എല്ലാ പ്രാവശ്യത്തെ ബഹളം ഇല്ല ഇവിടെ.
ബഹളമില്ല. അതെ അതെ, ശരിയാ, കറക്റ്റ് കാര്യ.
സാരമില്ല, നമുക്ക് ബഹളമാക്കാം.
നമുക്ക് അതെ അതെ
അതന്നെ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ തീരുമാനിക്കലും അങ്ങനെയൊന്നും ഇല്ല.
ആ, ഈ പ്രാവശ്യം അങ്ങനെ ഒന്നുമില്ല.
അപ്പൊ അമ്പലത്തേക്ക് ഒത്തോണം അന്ന്
ആ എന്താണോ നമ്മളൊന്നും തീരുമാനിക്കുന്നില്ല കേട്ടോ മോൻകുട്ടി. എന്താണോ അപ്പൊ നടക്കുന്നത് അത് അങ്ങോട്ടേക്ക് നടക്കും.
അത് നടക്കും.
അങ്ങനെയാണ്
ഒന്നിനും ഒരു
പ്ലാൻ ചെയ്തൊന്നും
പ്ലാൻ ചെയ്ത്
പ്രാധാന്യമില്ല.
നടക്കില്ലെന്നുള്ള കാര്യം മനസ്സിലായി.
കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും നടക്കുന്നില്ല. കാര്യം പറക്കം മഞ്ഞിറക്കെ.
വിചാരിച്ച പോലെ ഒന്നും പറ്റണില്ല, ഒരു കാര്യം ചെയ്യാൻ പറ്റണില്ല.
ആ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയും രക്ഷയില്ലാത്ത മഴയും, നമ്മൾ വിചാരിക്കാത്ത സമയത്ത് തന്നെ ഒരു മഴ കലക്കണേ. അപ്പൊ പിന്നെ ആകെ നിയന്ത്രണം വിട്ടുപോകും. പിന്നെ അപ്പൊ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടു ദിവസം കഴിഞ്ഞാൽ ഓണമാണ്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആയ എല്ലാ മലയാളികളായ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ അഡ്വാൻസ് കേട്ടോ. അപ്പോ ഇപ്രാവശ്യം ഇന്ന് എന്താ പറയാ, റോഡ് സൈഡിലും കാര്യങ്ങളിലൊക്കെ കാണാം കുറെ മാവേലികളും അതേപോലെ തന്നെ തിരുവാതിര കളിക്കുന്ന
ഉം, കഴിഞ്ഞ ദിവസം ഒരു മാവിനെ മാലിനെ കണ്ട് വിച്ചുനും ജാനിക്കും ടാറ്റയൊക്കെ കൊടുത്തിട്ട് പോയാള്.
ടാറ്റയൊക്കെ കിടക്കണ്ടായി. ആ അപ്പൊ
പോട്ടെ,
അമ്മയ്ക്ക് പണിക്ക് പോകാറായി കേട്ടോ,
അമ്മയ്ക്ക് പണിക്ക് പോകാൻ സമയമായി
നാളത്തെയും കൂടി ഉണ്ട്. നാളെ നാളെ സമാപനമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഓണം കഴിഞ്ഞിട്ട്
പണിയുടെ.
ഓണം കഴിഞ്ഞിട്ട്.
കഴിഞ്ഞിട്ട് ഇതിപ്പോ അവരെ കടയിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകാനായിട്ട് തിരക്കില്ല, ഭയങ്കര തിരക്കാ.
ഓക്കെ
എന്നാണെങ്കിൽ പിള്ളേരും വരും എന്ന് പറയുന്നുണ്ട് പന്ത്രണ്ട് മണിയാവുമ്പോ.
ആ
ഓക്കെ.
വല്യമ്മ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. വല്യമ്മ വന്നു കഴിഞ്ഞാൽ ഭാഗ്യം എന്ന് പറയാം.
അവർക്ക് ഓണപ്പരിപാടിയാണെന്ന് തോന്നുന്നല്ലേ?
ഹിമ ചേച്ചി
ആണോ? അതാണോ പന്ത്രണ്ട് മണിക്ക്?
അല്ല, ഹിമ അവൾക്ക് പരീക്ഷയല്ലേ പുഞ്ചാക്കി, നാളെയാണോ തോന്നുന്നു സെലിബ്രേഷൻ.
ആ, പരീക്ഷയൊക്കെ ആയോ?
സെലിബ്രേഷൻ നാളെയാണ്.
ആണോ?
ഉം അപ്പൊ ചേച്ചി പൂപ്പത്തേക്ക് പോണ കാരണം കൊണ്ട് കൊണ്ടുവരാൻ പറഞ്ഞുകൊണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ അളിയൻ കൊണ്ടിരിക്കും.
യെസ്.
ഓക്കെ,
അപ്പൊ എന്നാ okay, bye bye, see you see you.
Okay, bye bye.
bye bye, see you.
Okay,
എന്നാലും കോടി മറക്കണ്ട.
അല്ല സി യു.
അതൊന്നല്ല, ഒരു നാലോ അഞ്ച് സാരിയോളം ഇരിക്കുന്നുണ്ട്.
ഞാൻ എന്റെ കോടിയുടെ കാര്യം.
ഞാനാ ആ ഞാൻ പോയില്ല.
ആ,
അപ്പോ നമുക്ക് വേറെ
എല്ലാ പ്രാവശ്യവും ഒരു കോടി ഉള്ളതാണ്
ഞാൻ എല്ലാതും തന്നെ ഓരോ ഉടുപ്പ് മേടിച്ചു. ഇത് ഒരു ദിവസം രണ്ടു ദിവസം അന്ന് ഇടാൻ കേട്ടോ, ഓണത്തിന്റെ അന്ന് ഇടാള്.
കിട്ടിയാണ്.
പിന്നെ കാണാനും കൂടി ഇതാവില്ല.
പിന്നെ ഉള്ളതെല്ലാം ചേച്ചിക്ക് എടുത്ത് കൊടുത്തെന്ന് തോന്നുന്നുണ്ട്. കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യത്തെ ഓണക്കോടി ചേച്ചിക്ക് കൊടുത്തെന്ന് തോന്നുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ എന്തായാലും ഉണ്ട് കേട്ടോ. പിന്നെ ഓരോ പ്രാവശ്യം നൈറ്റ് ഒക്കെ അത് ചേച്ചി എടുത്തിട്ട് പോകും.
അപ്പൊ എന്തായാലും നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. എന്തായാലും വാ.
ഓക്കെ.
അപ്പൊ കാലത്ത് തന്നെ നല്ല അടിപൊളിയായിട്ട് അമ്മ അത്തപ്പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം കൂടി ഉള്ളൂ നമ്മുടെ ഓണത്തിനായിട്ട്. അപ്പോൾ വെയിറ്റിംഗ് ആണ് കേട്ടോ ഞങ്ങളെല്ലാവരും. അപ്പോൾ ആള് മുക്കുറ്റിയൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ആളെവിടെയാണെന്ന് പോയി നോക്കിയിട്ട് വരാം. നമ്മുടെ ചെടികളും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് മാറ്റണം കേട്ടോ. ഇവിടെ നിന്ന് മാറ്റി നല്ല സ്ഥലത്ത്, അതായത് നന്നായിട്ട് ഒതുക്കി നല്ല അടിപൊളിയായിട്ട് വെക്കണം. ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ഇപ്പോൾ തൊടാൻ നിന്ന് കഴിഞ്ഞാൽ ഇതിന് തന്നെ സമയം പോകുന്ന കാരണമുണ്ട് ഞങ്ങളതൊന്നും തൊടാനായിട്ടൊന്നും നിന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ എന്താ പറയുക, ഷീറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെയായിട്ട് കിടക്കുന്നു. പിന്നെ നമുക്ക് പറ്റിയൊരു അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗ്യാപ്പ് വന്നു കേട്ടോ. ഈ ഒരു ഗ്യാപ്പ് നമ്മളിനി വീണ്ടും അടയ്ക്കണം. നമ്മുടെ മുളകൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നു. നമ്മളുടെ ഈ ഒരു ഷീറ്റടി കാര്യങ്ങളൊക്കെ കാരണം ഈ റംബുട്ടാനും അതേപോലെ തന്നെ നമ്മുടെ ഈ മുളകൊക്കെ പോകുന്നതുണ്ടോ വിചാരിച്ചേ. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വ്ളോഗുകളും കാര്യങ്ങളൊക്കെ കണ്ടവർക്കറിയാം ഇതെങ്ങനെയാ ഇവിടെ വന്നേന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ആരും നട്ടതൊന്നുമല്ല കേട്ടോ, ഇത് താനേ വിത്ത് പൊട്ടി ഇവിടെ ഉണ്ടായതാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ മുളക് ആകെ കംപ്ലൈൻ്റ് ആയി പോയായിരുന്നു. പക്ഷെ ഈ മുളക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. യെസ്. അപ്പൊ നമുക്ക് അടിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം കേട്ടോ. ഇപ്പൊ മഴ പെയ്തിട്ട് ഇവിടേക്ക് വെള്ളം കയറി വന്നോണ്ടിരിക്കുക. പിന്നെ നമ്മൾ അന്ന് ആ കോട്ടയത്തേക്ക് പോയ വരവാണ്. നോക്കി വണ്ടിയുമൊക്കെ നിറച്ച് ചെളിയും കാര്യങ്ങളാ. നല്ല കളറായതുകൊണ്ടേ പെട്ടിരിക്കുക. എപ്പോഴും കഴുകി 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 മനുഷ്യൻ തോറ്റ് അമ്മാരി ചെളിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. രക്ഷയില്ലാത്ത ചെളിയും കാര്യങ്ങളൊക്കെയാ കണ്ടാ. വാവ്, സൂപ്പർ ചെളി. കിളിക്കുട്ടന്മാരിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. Hello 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 hello. ഇവരെ വിളിച്ചപ്പോ ദേ അവിടെ നിന്ന് വേറെ സൗണ്ട്. അപ്പൊ അങ്ങനെ ദേ നമ്മൾ ഇവിടെ ഒന്ന് അടിപൊളിയാക്കിട്ടോ. അതെ, നമ്മളുടെ ആ ഫ്രണ്ടിൽ നിന്നാർന്ന ചെത്തിയും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ കൊണ്ട് നട്ടിട്ടുണ്ട് കേട്ടോ. അത് കളയാനായിട്ട് തോന്നില്ല. അപ്പൊ ഞാൻ അവിടെ ഒരു കുഴിയെടുത്ത് ഞാൻ അവിടെ തന്നെ വെച്ചു. പിന്നെ ഇവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് ഒതുക്കി. ഇവിടെ ഉണ്ട് കേട്ടോ നമുക്ക് റംബൂട്ടാനായിട്ട്. പിന്നെ ഈ നമ്മുടെ കാറിൻ്റെ അവിടെ കിടന്നാർന്ന കുറേ ചെടികളും കാര്യങ്ങളും മലച്ചെടികളും കാര്യങ്ങളൊക്കെ ഇവിടെ ആക്കി. അപ്പം അങ്ങനെ അപ്പം ഇന്ന് ഹെയർ ഓയിലിൻ്റെ പരിപാടിയുള്ള ആരുണ്ട്. ഗ്യാസും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചേക്കാണ് കേട്ടോ. അതെ, ഇവിടെ കഞ്ഞുണ്ണിയൊക്കെ പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നിലമ്പരൻ്റെയൊക്കെ ഉണ്ട് ഇവിടെ. ഇത് ഇനി ഇങ്ങോട്ടേക്ക് വന്നാൽ ഇതന്ന് ഇതന്ന് കഴുകിയ അല്ല, അത് അന്ന് കഴുകിയാന്ന് അന്ന്
അമ്മിട്ടത് ചതിയായി പോയച്ചു.
കളർ ഇളകുന്നുണ്ട് നന്നായിട്ട്.
ആണോ?
ഉം
അപ്പൊ വേഗം മുക്കിട്ടെടുത്തോ,
ആരും മേടിക്കാണ്ടിരിക്കുക കേട്ടോ. ഓൺലൈനിൽ നിന്നൊക്കെ മേടിക്കുന്ന പിന്നെ നല്ലതാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇത് വെറുതെ കാശ് കൊടുക്കുകയും ചെയ്തു, പിഞ്ചിപ്പോയി ബ്ലൗസിന്റെ ഇവിടൊക്കെ.
കാശ് പത്ത് വെച്ചിട്ട്. ആണോ?
ഉം അപ്പോ എന്നെ തയ്ച്ച കടയിൽ ചേച്ചി എന്നോട് അവിടെ വെച്ച് തന്നെ പിഞ്ചി ഇട്ടപ്പോ തന്നെ പിഞ്ചി.
ആണോ?
അപ്പൊ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു കേട്ടോ, ആ അമ്മു ഓൺലൈനിൽ നിന്ന് മേടിക്കുന്ന പിന്നെയും ബെറ്റർ ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ രണ്ടുമൂന്ന് പേര് ചേച്ചി തയ്ക്കാൻ കൊണ്ട് കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ എന്താണ് രാവിലെ ക്യാമറയൊക്കെ തൂക്കി ഓണമൊക്കെ ആയിട്ട് എന്ത് പറയുന്നു?
വെറുതെ യെസ്, ഓണല്ലേ രണ്ടു ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാ
വിച്ചു ഇന്ന് എൻ്റെ അടുത്ത് കണ്ടിട്ട് ബാ പൂ രാവിലെ ഉറക്കത്തിൽ നിന്ന് എൻ്റെ അടുത്ത് ബാ പൂ മേടിക്കാൻ പോകുന്നത്. ഏഹ് എന്ത്? അല്ല ഓണമല്ലേ, രണ്ടു ദിവസം കഴിഞ്ഞ ഓണം.
ഓണോ
ഇപ്പഴേ ഇവിടെ പൂ മേടിക്കുന്നതിന് ഒരുക്കങ്ങളായി.
അല്ലെങ്കിൽ കിട്ടൂല.
ആ ഇവിടെ തീരുമല്ലേ, പെട്ടെന്ന് തീരുമല്ലേ.
ആ പെട്ടെന്ന്
നമ്മൾ ഈ പ്രാവശ്യം മറ്റേ പൂത്തോട്ടത്തിൽ പോയില്ലല്ലോ, അത് കേറ്റുന്നുണ്ടോ?
ആ അവിടെ ഉണ്ട്, പക്ഷെ വലിയ കാര്യമായിട്ട് ആയിട്ടില്ല അവിടെ.
ആ ഇപ്രാവശ്യം ലൈറ്റായിട്ട് അവർ ഇട്ടേന്ന് തോന്നുന്നു.
ആ ലൈറ്റായി പോയി. എന്നാലും പൂവുണ്ട്, കുറച്ച് ദിവസമേ ഉള്ളൂ, ആൾക്കാരില്ല അധികം.
ഉം ആണോ?
ഉം. പിന്നെ എന്തിട്ടാ പരിപാടി ഇന്ന്?
എന്നിട്ട് പരിപാടി ഇന്ന് ഓയിൽ ഉണ്ടാക്കണം. ഇന്നലെ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടി എന്നിട്ട് വയ്യായിരുന്നു, തലകറക്കം മുണക്കൊക്കെ ആയിരുന്നു. ഇവിടെ എല്ലാവർക്കും അതെ കേട്ടോ, തലകറക്കം കാര്യങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഓയിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി രാവിലെ പോവാണ്.
അതെ
കുറച്ചധികം തിരക്കുള്ള ദിവസമാണ്. ഇപ്പൊ രണ്ട് നാളെ നമ്മൾ എറണാകുളത്തിനൊക്കെ പോണം. അപ്പം അതിന്റെ കുറച്ച് തിരക്കും എല്ലാം കൂടെ ഫുള്ള് അങ്ങ് തിരക്ക് പിടിച്ച ദിവസമാണ്.
അതെ അതെ.
എനിക്ക് ഞാൻ എന്നെ കൊണ്ട് തന്നെ തോറ്റി.
എന്തിനാ?
അല്ല തിരക്ക്, ഇരിക്കാൻ സമയമില്ല, ഒന്നും നോക്കാൻ സമയമില്ല.
ആ വേണ്ട, അങ്ങനെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഉം.
ഓണ സ്പെഷ്യൽ എനിക്ക് ഓണക്കോടി ഒന്നുമില്ല അമ്മ.
ഇത് ഞാൻ രാവിലെ വിച്ചുവിന്റെ അടുത്ത് ചോദിച്ചതാണേ.
ആ
വിച്ചു ഞാൻ വിച്ചു രാവിലെ എന്തൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്ന് ഞാൻ വിച്ചു അടുത്ത് ചോദിച്ചു, ഓണായിട്ട് ആ ഓണായിട്ട് എനിക്ക് ഓണക്കോടി ഒന്നും ഇല്ലേ? അപ്പൊ എന്നെ തന്നെ നോക്കി ചോദിക്കണോ, നീ അല്ലാടി പറഞ്ഞു ഓണക്കോടി വേണ്ടെന്ന്. അപ്പം ഉം, ഓണക്കോടിയുടെ കാര്യം ഇതുവരെ നമ്മളൊന്നും തീരുമാനിച്ചിട്ടില്ല. കാര്യം കാര്യം ഇപ്പൊ എപ്പോഴല്ലേ ഇതൊക്കെ എടുത്ത്, അതൊക്കെ തീർ തീരട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇല്ലില്ല, അത് ഞാൻ വെറുതെ ചോദിച്ചതാ. ആ അതൊക്കെ എടുത്തത്. അതെ അതെ.
പിന്നെ വിച്ചുവിന് സ- സങ്കടമാണ് വിഷമമാണെന്നുണ്ടെങ്കിൽ വിച്ചു എനിക്ക് മേടിച്ച് തരും.
നാളെ പിന്നെ അയ്യോ നാളെ പിന്നെ എറണാകുളത്തേക്ക് പോണ്ടല്ലോ, നമുക്ക് സ്റ്റുഡിയോ ഒന്ന് കയറി വെക്കാം.
സുഡിയോ ആ മാക്സ് ഇവിടെ ചാലക്കുടി മാക്സ് വന്നിട്ടുണ്ട് കേട്ടോ.
ആ പുതിയ മാക്സ്
ഞാൻ ഞെട്ടി നിൽക്കും രാവിലെ തന്നെ വീഡിയോ കണ്ട് നല്ല കളക്ഷൻ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. വലിയ ആ, പക്ഷെ മാക്സ് സ്റ്റുഡിയോ ഒന്നും വലിയ റേറ്റ് ഇല്ല, അഫോർഡബിൾ ആയിട്ടുള്ള ഇതില് നല്ല ഡ്രസ്സുകൾ കിട്ടും.
ആ കിട്ടും,
സത്യം പറഞ്ഞാൽ ഇവിടെ അച്ഛനും അമ്മയ്ക്കും ഓണക്കോടി എടുത്തിട്ടില്ല. അപ്പോഴാ നമ്മൾ നമ്മുടെ കാര്യം ചർച്ച ചെയ്യുന്നത്.
എടുത്തിട്ടില്ല.
എന്റെ പൊന്നോ, ഞാൻ ഇതൊക്കെ ഒന്ന് വിരിച്ചൊക്കെ ഇടട്ടെ കൈ.
ആ ശരി ശരി. ആ അമ്മു കുണ്ണന്നേല് വെച്ച് പിടിച്ചിട്ടുള്ള സാധനം ഇത് മാത്രമേ ഉള്ളൂ, ചേമ്പും ചീര.
ചേമഞ്ചേരിയോ
ഈ സാധനം പിടിച്ചു, ഓ ഭാഗ്യം. അവിടെയായിരുന്നു കേട്ടോ നിന്നാർന്നേ.
താൻ രാവിലെ തൊട്ട് ഞങ്ങളെ ഭയങ്കര ആശിച്ചാണല്ലോടോ.
അവിടുന്ന് എങ്ങനെയോ ഇങ്ങോട്ടേക്ക് സാധനം പടർന്നു വന്ന് വലിയതായി. ഇത്രയും വലുത് നിങ്ങളുടെ അവിടെ പോലും ഞാൻ കണ്ടിട്ടില്ല.
അല്ല അവിടെ ഇതിലും വലുതായിരുന്നു, ഭയങ്കര തടി വെക്കും. നല്ല കേട്ടോ ചേമഞ്ചീര, ഭയങ്കര ഗുണമുള്ള സാധനമാ.
തണ്ട
ഉം തണ്ടും ഇലയും എല്ലാം എടുക്കും.
ഏ
ഉം ഇവിടെ വെച്ചിട്ടുള്ളു, ഇവിടെ ഒന്ന് രണ്ട് പ്രാവശ്യം അമ്മ വെച്ചിട്ടുണ്ട്.
ആണോ?
ഉം നല്ല ടേസ്റ്റ്, എല്ലാം കറി വെക്കും.
ആ ഇതിന്റെ ഇലയും കറി വെക്കുന്നുണ്ടല്ലേ?
അപ്പൊ ഇതിന്റെ പശ വരുന്നത് ഇതിനില്ലേ?
പക്ഷെ ഒന്നും നിർത്തില്ല.
ആ നല്ല ഭംഗിയാ.
മറ്റേ സാധാ ചേമ്പ് പോണക്കല്ല ചേമ്പ് ചീര.
ആ എന്ത് ഇതിന് പ്രത്യേകത ഉണ്ടാ?
ആ തോരൻ വെക്കാം, നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്.
എന്തൊരു പ്രത്യേകത? അതെ, സാധാ ചേമ്പ് ഇതേ അപ്പുറത്ത് നിൽക്കുന്നത്, ദേ നിക്കണ് ചൊറിയൻ ചേമ്പ്.
ഏത് ആ കുഞ്ഞ് ആ ചെറിയ ചേമ്പ്
എന്റെ ദൈവമേ, അതായിന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓണത്തിന് എടുക്കായിരുന്നു. ദേ ആ കായക്കൊല, അത് ഈ ചെറിയ കൊലയായിപ്പോയി.
ഞാൻ വിച്ചുവിനോട് ഈ പ്രാവശ്യം പറഞ്ഞതാണ്, ഒരെണ്ണം വറക്കാൻ വേണ്ടി മേടിച്ചു തരണതിനെ.
എടി ബോധക്കേടെ, ഇപ്പൊ ഈ കാണുന്ന ഞാലിപ്പൂവൻ വാഴക്ക് അല്ല വാഴാന്ന് കൊലക്ക്, അതായത് കിലോന് തൊണ്ണൂറ് രൂപ.
കൊലക്ക്
ഇപ്പൊ അത് നൂറ്റി ഇരുപത് രൂപയെങ്കിലും ആയിണ്ടാവും. അന്ന് മേടിക്കുമ്പോ തൊണ്ണൂറ് രൂപയായിരുന്നു ഈ സാധനത്തിന്.
ആയിട്ടുണ്ടാവും തൊണ്ണൂറ് ഓണത്തിന്
ആ രണ്ട് രണ്ടാഴ്ച അല്ല, രണ്ട് മൂന്നാഴ്ച മുമ്പായിരുന്നു.
ഒരു
ആ അതെ, തൊണ്ണൂറ് രൂപ കിലോന്. അപ്പൊ ഇപ്പ
പൈസ ആയിട്ടുണ്ടാവും.
ആ ആവശ്യം നേരത്തൊന്നും ആവരുതിട്ടാ.
കൊച്ചിനെ വറക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞ കുറച്ച് മേടിച്ചു.
അല്ലെന്ന് ആവശ്യം നേരത്തൊന്നും ആവരുത്, ആവശ്യമില്ലാത്ത സമയത്ത് ആയിക്കോളൂ കേട്ടോ.
കൊല കൊല കൊലയായിട്ട് കൊലച്ചോളൂ.
തല്ലടാ, തല്ലു തല്ലു തല്ലു. ഇവിടെ ഇവിടെ കിടന്നത് തല്ലുടണ്ട ഒരാളും ആ അടിണ്ടാക്കാൻ സാ ഞങ്ങൾ അനുവദിക്കുന്നതല്ല അല്ലേ മൂസേ?
നമ്മുടെ വീട്ടിന്റെ പരിധിയിൽ ആരും അടി ഉണ്ടാക്കാൻ നമ്മൾ സമ്മതിക്കില്ല. ആ ചത്ത് ചത്ത്.
എന്നെ കൊന്നു കൊതി
ഇവിടെ ആരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ. അവിടെ എപ്പോഴും അങ്ങനെ തുണികൾ കൊണ്ട് എന്താ പറയാ കുമ്പാരമായിരിക്കും.
കൂമ്പാരായിരിക്കും. അതെ അതെ,
അതെത്ര ഒതുക്കിയാലും ഒതുങ്ങത്തില്ലാത്തൊരു സ്ഥലവാ.
യാ, അതുകൊണ്ട് ഞങ്ങൾ അവർക്ക് മൈൻഡ് ചെയ്യാറില്ല.
ഇപ്പൊ ഇപ്പൊ ഞാനും മൈൻഡ് ചെയ്യാറില്ല.
അതെ, ഈ വേസ്റ്റൊക്കെ കൊണ്ട് കാട്ടിക്കളയാണല്ലോ.
ആ ഞാൻ പിന്നെ അതെന്തോരം വെയിറ്റ് ഉണ്ടെന്നറിയോ? കിലോ കണക്കിനുണ്ടത്. എന്റെ അത്തപ്പൂക്കളം എങ്ങനെയുണ്ട്?
അത്തപ്പൂക്കൾ അടിപൊളിയായിട്ടുണ്ട്. സൂപ്പർ സൂപ്പർ നാച്ചുറൽ സൂപ്പർ.
പിന്നെ ഇതെന്താ എന്റെ പുറകെ നടക്കുന്നത്?
അല്ല, ഞാൻ നീ എവിടേക്കാ പോണേന്ന് നോക്കിയതാ.
ഞാൻ ഇവിടെ ചുമ്മാ ഇങ്ങനെ കാഴ്ച കാണാൻ വേണ്ടി അല്ല, ഞാൻ വെറുതെ ഇങ്ങനെ വന്നിന്നതാ.
രണ്ടാമത്തെ അത്തപ്പൂക്കൾ ഉണ്ടാക്കാൻ പോവാണോ? എടുക്ക ഇടാൻ പോണോ? ആണോ? വെറുതെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. എന്തെങ്കിലും ഇത്തിരി വളവും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊക്കെ ഇത്തിരി ഫലപുഷ്ടമായി വളരാനായിട്ട് അനുവദിക്കും അമ്മു.
ഇതൊക്കെ വിച്ചുവിനും ചെയ്യാന്നല്ലോ.
ഏ അപ്പൊ ക്യാമറ ആര് പിടിക്കും? അപ്പൊ ഞാൻ പറഞ്ഞത് മറക്കണ്ട.
ദൈവമേ,
ക്വാടി ക്വാടി.
പൂവിന്റെ അടുത്ത് ഇങ്ങോട്ട് പോയതമ്മ. കോടിയോ?
ആ
ആ കോടി, ഒരു കോടി മുണ്ട അവിടെ നിന്ന് എടുത്തമ്മ.
അത് നമ്മള് ബമ്പർ എടുത്തല്ലേ?
ബമ്പർ എടുത്തിട്ടുണ്ടോ? ആ ബമ്പർ എന്തേ?
ആ അത് ഇവിടെ ഉണ്ടായിരിക്കാണ്ട് അതടിച്ച് കഴിഞ്ഞ ആ
അതടിച്ചാ അന്ന് ഞങ്ങളൊരു വരവുണ്ട്.
വരവുണ്ട്. അതെ,
കോടീശ്വരൻ വിഷ്ണു, കോടീശ്വരി അമ്മു.
കൊടിശ്ശേരി അമ്മു.
പൊളിക്കും ഞങ്ങ.
ആഹാ,
ഈ ജാനിക്കുട്ടിയാട്ടോ ഇടുക്കി പോകുമ്പോഴത്തേക്ക് ഫ്ലൈറ്റ് ഇവിടെ എപ്പോഴും ഇങ്ങനെ ഫ്ലൈറ്റ് നമ്മുടെ വീടിന് മുകളിൽ കൂടെ എപ്പോഴും ഇങ്ങനെ താന്നല്ല പറക്ക. അപ്പൊ ജാനിക്കുട്ടി ഇടുക്കി ചെല്ലുമ്പോ ഒരു വിമാനം കാണുമ്പോ ഇങ്ങനെ ശ്വാസം വിടാണ്ട് നിക്കോ നോക്കി.
വിമാനം അത് അങ്ങ് അകലെയായിരിക്കും.
അങ്ങ് ഇത്രേ ഉണ്ടാവുള്ളൂ. പക്ഷെ കൊച്ചു ഇങ്ങനെ ശ്വാസം വിടില്ല, ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. കാര്യം നമ്മളിവിടെ ഇങ്ങനെ സ്ഥിരം ഇങ്ങനെ എപ്പോഴും കണ്ടിട്ട് അവിടെ ചെല്ലുമ്പോ അതൊന്നും ഇല്ല, കാണാൻ പറ്റില്ലല്ലോ. അപ്പൊ വല്ലപ്പോഴും ഒക്കെ ആയിരിക്കും ഒന്ന് കാണുക.
ആ അത് ഭയങ്കര ടോപ്പിൽ കൂടെ പോണത് മാത്രം. ഞാൻ നേരെ താഴത്തു കൂടെ പോണത് ഞാൻ കണ്ടിട്ടില്ല. അത് ഒന്നോ രണ്ടോ പ്രാവശ്യം അവിടെ ഒരു പത്ത് ദിവസം നിന്ന് കഴിഞ്ഞാൽ അതിൽ ഒരു ദിവസം രണ്ടോ ദിവസം അങ്ങനെ കണ്ടിട്ടുണ്ടാവും, ബാക്കി കണ്ടിട്ടുണ്ടാവും.
ഇവിടെ സൗണ്ട് കേൾക്കുന്ന അവൾ ഓടി വെളി വരും. അതെ അതെ.
ചിലപ്പോ പോകണ്ടാവും, നമ്മൾ കാണുന്നില്ല.
ഓണത്തിന് എന്നാ വീട്ടിൽ ചെല്ലുന്നതെന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പോവാട്ടോ. വേറൊരു ഇതുകൂടെ ജാനിക്കുട്ടിയുടെ ഒരു ആവശ്യം അവിടെ ചെയ്യാനായിട്ടുണ്ട്. അപ്പൊ അത് അടുത്ത മാസം ഒരു പകുതിയോടെ കൂടിയിട്ടാണ് ആ ദിവസം വരുന്നത്. അത് നിങ്ങൾക്കൊരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ അല്ലേ വിച്ചസേ.
ഇരിക്കട്ടെ.
അപ്പം അതുകൊണ്ട് സിന്ധമ്മ പറഞ്ഞ അതെന്തായാലും മസ്റ്റായിട്ട് ചെയ്യണം. അപ്പൊ അത് അത് നീ അപ്പൊ അത് കണക്കാക്കി വരുമോന്നൊക്കെയാണ് എൻ്റെ അടുത്ത് ചോദിച്ചേക്കുന്നത്. ഞാൻ ഓണത്തിന്റെ കാര്യം അങ്ങ് തീരുമാനമായിട്ടില്ല.
അതെ തീരുമാനം.
പോണം എന്നുമുണ്ട്, എന്നാൽ ഇത്രയും ലോങ് യാത്ര, പിന്നെ നമ്മൾ വന്നിട്ട് ഒരാ ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും പോണ്ടി വരും. അപ്പൊ അത് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നുള്ള ആലോചനയിലാണ്. വിച്ചു അവിടെ ചിരിക്കുന്നത് എന്താണ് വിച്ചു എന്നും രാവിലെ ചോദിക്കേ, എന്നാ അമ്മ ഇടുക്കിക്ക് പോന്നെ, നാളെ പോയാലോ മറ്റന്നാൾ പോയാലോ.
അതെ അതെ ചിരിക്കുന്നത്. ആ ആ
അയ്യോ വണ്ടി ആയാ പിന്നെ വിച്ചുനാ പോവാണ്ടുള്ള ത്വര. നേരത്തെ എനിക്കായിരുന്നു, ഞാനൊരു പത്ത് പ്രാവശ്യം ചോദിക്കും വിച്ചു ഒന്ന് കൊണ്ടുപോയി, വിച്ചു ഒന്ന് കൊണ്ടു. ഇപ്പൊ വിച്ചു എന്നോട് ചോദിക്കും എന്നാ പോന്നേ.
അതെ അത് വേറെ ഒന്നുണ്ടല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഒരു രണ്ട് മൂന്ന് മാസം കൂടി ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നഴ്സറി, അതായത് കൊച്ചി ജാനിക്കുട്ടിക്ക് നഴ്സറിക്കൊക്കെ പോകേണ്ട പ്രായമായി തുടങ്ങി.
ജാനക്കുട്ടീനെ നഴ്സറിയിലാവും.
അപ്പൊ പിന്നെ നമുക്ക് പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ പിന്നെ ഇപ്പൊ കെഞ്ചി പറഞ്ഞാലും പോവാനായിട്ടുള്ള സാവകാശം നമുക്ക് കിട്ടില്ല.
അതെ, സ്കൂ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞ് തുടങ്ങിയ പിന്നെ നമുക്ക് ആ അവധിക്കാലത്തല്ലാണ്ട് നമുക്ക് ലീവോ കാര്യങ്ങളോ ഒന്നും എടുത്ത് പോകാനൊന്നും പറ്റില്ല.
ആ അതെ അതെ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അപ്പം ഇപ്പം മാക്സിമം വീട്ടിലൊക്കെ പോയി നിൽക്കാം, നിൽക്കണം എന്ന് ആഗ്രഹമുണ്ട് കേസ്.
അതെ അതെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സമയത്തൊക്കെ എൻജോയ് ചെയ്യാം.
പക്ഷെ ഒരു ബിസിനസ്സൊക്കെ നമ്മളിങ്ങനെ തുടർന്ന് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റില്ല ഒന്നും.
യെസ്, എല്ലാ പ്രാവശ്യം വിചാരിക്കും പത്ത് ദിവസം പത്ത് ദിവസം എന്ന് പറഞ്ഞാൽ അന്ന് ഏഴാം പക്കം ഒന്ന് എട്ടാം പക്കം തിരിച്ചു വരേണ്ടി വരും അപ്പളേക്ക്.
അത് ബിസിനസ് ചെയ്യുന്നവർക്കേ അറിയുള്ളൂ. അത് ഞാൻ എത്ര ക്വാണ്ടിറ്റി വലുതുണ്ടാക്കി വെച്ചാലും ഇടുക്കി ചെല്ലുമ്പോ എനിക്ക് ഓട്ടറിന്റെ മേളെ എറിയും.
ആ
ഇവിടെ ഇവിടെ ഉള്ളപ്പോഴത്തേക്ക് ചിലപ്പം ഒരു ദിവസം അഞ്ചോ പത്തോ ഒക്കെ ഓർഡർ ആയിരിക്കും വരിക. ഇടുക്കിയിലാണെങ്കിൽ ഒരു ദിവസം ചിലപ്പോ അമ്പത് ഓർഡറൊക്കെ വരും. ആ ഞാനിങ്ങനെ ചിന്തിക്കും എന്തിട്ട് മാജിക്കോ ഇത് ആരിലും എനിക്കില്ല കൂടത്തുറം ചെയ്താണ്. എന്നാലും നല്ല കാര്യം കേട്ടോ അങ്ങനെ ചെയ്താലും.
അതെ അതെ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എത്ര കഴിഞ്ഞ പ്രാവശ്യം വലിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കി പോകുന്നതായിരുന്നു. പക്ഷെ അത് അവിടെ ചെന്ന് അഞ്ചാറ് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അത് തീർന്ന്.
അഞ്ചാറ് ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് തീർന്നു. അപ്പൊ അങ്ങനെ
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് നേരത്തെ പറഞ്ഞത്. എല്ലാ പ്രാവശ്യം ഞങ്ങൾ പറയും ഇനി രണ്ടാഴ്ച കഴിഞ്ഞാൽ തിരിച്ചു വരുള്ളൂ.
എന്നോട് ഫാമിലി മെമ്പേഴ്സ് ഒക്കെ പറയുന്നത് ഇനി അങ്ങനെ പറഞ്ഞാൽ നിന്റെ മൂക്കടിച്ച് പറിക്കുന്നതാണ്.
ആ
നീ പത്ത് ദിവസം നിൽക്കാൻ പോയാ നീ പത്ത് ദിവസം നിന്നോളാം, നീ പത്ത് ഏഴാമത്തെ ദിവസം നമ്മളെ പിറക്കി കേട്ട് വീട്ടിലോട്ട് പോവുകയും ചെയ്യും. എന്നാലും ഡയലോഗ് അടിക്കൊരു കുറവില്ലാന്ന്.
ഞാൻ പറയൂട്ടോ അമ്മൂനോട്, എടി ബാലൻസ് കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ നിന്നോളാം ഞാൻ പറയും. പക്ഷെ ആൾക്ക് ആളുടേതായിട്ടുള്ള ഒരു എന്താ പറയാ കൈ കടത്തരുത് എന്നുള്ളൊരു നിബന്ധന ഉള്ള ആളാണ്.
അങ്ങനെ നമ്മ
അപ്പൊ അതുകൊണ്ട് കടക്കാറില്ല. അല്ല ഹെൽപ്പ് ചെയ്യും, ബാക്കിയുള്ള എല്ലാ കാര്യത്തിനും ഹെൽപ്പ് ചെയ്യും. ഇപ്പൊ ഇനി വെട്ടിക്കുട്ടി
ഇവിടെ അച്ഛനും അമ്മയൊക്കെ എല്ലാവരും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അങ്ങനല്ല കേട്ടോ, നമ്മള് എനിക്ക് എനിക്കൊരു എൻ്റെതായ ഒരു സംഭവമുണ്ട്, അതെനിക്ക് അങ്ങ് റെഡിയാവണം. ഞാൻ ഇവിടെ ഉണ്ടാവണം. ഞാനത് ചെയ്തില്ലെങ്കിൽ ഇവരാരെങ്കിലും ചെയ്തെങ്കിലും എനിക്ക് അടുത്ത് പോയി ഇങ്ങനെ നിൽക്കണം നോക്കി, എന്നാലേ എനിക്ക് സമാധാനമുള്ളൂ.
അതെ.
അല്ല ഞാൻ പോയതിന്റെ പുറകെ വന്നാണല്ലോ.
അപ്പൊ അപ്പൊ ഓണായിട്ട് ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. ഒന്നും പ്രതീക്ഷിക്കരുത്, സ്നേഹം മാത്രം, സ്നേഹം മാത്രം, സ്നേഹം മാത്രം.
അത് പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല.
സോപ്പ് ഇട്ടിട്ട് പറയാൻ നിൽക്കുന്നതാ.
പുതിയ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് ഒരു ബോക്സ് ഇങ്ങോട്ടേക്ക് മേടിച്ചു തന്നേക്ക്.
എവിടെ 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 ചെടിച്ചട്ടിയാണോ തല?
അതൊരു ബോക്സ് ഇങ്ങോട്ട് മേടിച്ചു തന്നേക്കാ.
അതാ തന്നെ ചെടിച്ചട്ടി എവിടെ? ഇത് എനിക്ക് മേടിച്ചായി ഒരു ഐഫോൺ.
നീ ഇതെടുത്തോ.
വേണ്ട, നീ നിനക്ക് ഗിഫ്റ്റ് ഇട്ട് നീ ഉപയോഗിച്ചാ മതി.
അങ്ങനെയൊന്നുമില്ല ഗൈസ്, ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ. നമുക്കതൊക്കെ ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ മേടിക്കാം അല്ലേ?
പിന്നല്ല, നമുക്ക് ഒന്നും ഇപ്പ നേരത്തെ എന്നൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് നമ്മ യൂട്യൂബ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ നമുക്കൊന്നും ഇല്ലായിരുന്നു. ഇപ്പെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെയല്ല, നമുക്കൊരു ബിസിനസ് ഉണ്ട്. ദൈവം നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തും നമുക്ക് മേടിക്കാനായിട്ടുള്ള കപ്പാസിറ്റി ആക്കി തന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ചെയ്യുന്ന നമ്മുടെ ഓരോരോ വീടിന് വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, വണ്ടി, അതൊക്കെയാണ് നമ്മൾ കൂടുതലും ആ ഒരല്ല നമുക്ക് എന്നേ മേടിക്കായിരുന്നു അല്ലേ.
അതെ അതെ,
പക്ഷെ നമുക്ക് ഈ ഫോണൊന്നും നമ്മുടെ കയ്യിൽ കിട്ടുന്ന ടൈമിങ്ങിൽ നമ്മളൊന്നുമില്ല, ഒന്നുമില്ലാതെ നിൽക്കുന്ന ആൾക്കാരാ അല്ലേ.
ഒന്നുമില്ല ഒന്നുമില്ല. അതെ അതെ
ഒന്നുമില്ല, യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും ചെറിയൊരു വരുമാനം വെച്ചിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങളെല്ലാം ഓടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരുന്ന ആൾക്കാരാണ്. പക്ഷെ ഇപ്പം അങ്ങനല്ല, നമുക്ക് വർക്കുണ്ട്, സ്വന്തമായിട്ട് ബിസിനസ് ഉണ്ട്. നമ്മൾ എന്ത് എന്താഗ്രഹിച്ചാലും അതൊരു അഹങ്കാരമല്ല കേട്ടോ, അത് ദൈവത്തിന് ഫസ്റ്റ് തന്നെ നന്ദി. ഇപ്പോൾ നേരത്തെ ഒരു മുട്ടായി മേടിക്കാൻ പോകുമ്പോൾ ദൈവമേ അതിന് എത്ര രൂപ അത് മേടിക്കണമെന്ന് ചിന്തിക്കായിരുന്നു. പക്ഷെ ഇപ്പൊ അത് മേടിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്.
അതെ,
അതുപോണക്ക് തന്നെ ഇപ്പൊ നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് രണ്ട് മാസം കൊണ്ട് ഒറ്റയടിക്കൊന്നും മേടിക്കാൻ പറ്റുമെന്നൊന്നും ഞാൻ പറയത്തില്ല, ഒന്ന് രണ്ട് മാസം കൊണ്ട് നമുക്ക് മേടിക്കാണ്ടൊക്കെ പറ്റും. പക്ഷെ അതിന്റെ ഒന്നും ആവശ്യമില്ല, നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞ് വരട്ടെ. ഇപ്പൊ നമുക്ക് ദൈവം സഹായിച്ച് നല്ലൊരു ഫോണില്ലേ, അതിന്റെ ആവശ്യമുള്ളൂ ഇല്ലേ ഗൈസ്?
പിന്നല്ലാണ്ട് പിന്നല്ലാണ്ട് പിന്നെ കുറച്ച് പിന്നെ ഒരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മള് ഇപ്പം ഈ സംഭവം ചെയ്തു, അതേപോലെ തന്നെ ഒരു കാറ് വാങ്ങി.
ഇച്ചി ചമ്മി.
ഏ ഇതിനൊക്കെ കുറേ അഹങ്കാരികൾ ഇങ്ങനെ കയറി വന്നോണ്ടേ ഇരിക്കുകയാണ് അമ്മൂസെ. അതായത് നിങ്ങളുടെ എന്ത് പൈസ, ആ നിങ്ങളുടെ ഏത് പൈസ വെച്ചിട്ട് എന്ത് പൈസ വെച്ചിട്ടൊക്കെ കുറേയൊക്കെ പേര് എന്താ പറയാ,
അത് വരട്ടെ വെച്ചു, ഒരാൾ നന്നാവുമ്പോ അടിച്ചു നോക്കാൻ കുറെ പേരുണ്ടാവും. ദേ ഇവിടൊക്കെ കണ്ടോ, ഇതൊക്കെ തഴമ്പാ, വെറുതെ അല്ല പണിയെടുത്തിട്ടാ. ആ വന്ന് തൊട്ട് നോക്ക് സംശയമുള്ളവർക്ക്.
അല്ലാണ്ട് ആ വേറെ രീതിയിലൊക്കെ എന്താ പറയാ, നമ്മ വേറെ രീതിയിലൊക്കെ പൈസ ഉണ്ടാക്കി നമുക്ക് ആൾക്കാർ വെറുതെ തന്നു നമ്മൾ ഉണ്ടാക്കി മേടിച്ചതൊന്നല്ല.
ദേ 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 ഇവിടൊക്കെ തഴമ്പുണ്ട്. വിച്ചസ് ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ സിനിമാക്കാരെയൊക്കെ കണ്ടിട്ടില്ലേ?
ആ
ഏഹ് ഈ സിനിമാക്കാരിൽ ഏറ്റവും നല്ല രീതിയിൽ നിൽക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ഒരുപാട് ഗോസിപ്പുകൾ ഉണ്ടാവും. അവരത് ഒരിക്കലും ഫേസ്, അവരതിന് മുഖം കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ അവർ രക്ഷപ്പെട്ട് നല്ല രീതിയിലാണ് എല്ലാവരും അല്ലേ.
ആ
നല്ല നല്ല സിനിമാക്കാരെ കണ്ടില്ലേ, അവര് എത്രയോ ഗോസിപ്പുകൾ അവരുടെ തല അടിച്ചേൽപ്പിക്കുക ഓരോ ദിവസം ഓരോരോ, അവര് പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല കാര്യങ്ങളൊന്നും. പക്ഷെ അതുപോണക്ക് തന്നെ ഓരോന്നോ ഓരോന്നും നമ്മൾ രക്ഷപ്പെട്ട് ഈ മാങ്ങയുള്ള മാവേലെ കല്ലെറിയുള്ളൂ എന്ന് പറഞ്ഞ കേട്ടിട്ടില്ലേ. നമ്മളപ്പോ ആ ഭാഗത്തോട്ട് നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി നമ്മുടെ സൈഡിൽ കൂടെ നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുക നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുക. നമുക്കിനി എന്താണോ നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റുക, നമുക്ക് വേണ്ടിയിട്ട് എന്താണോ ചെയ്യാൻ പറ്റുക, എന്തൊക്കെ നേടിയെടുക്കാൻ പറ്റും, അതിനെപ്പറ്റി ചിന്തിക്കുക. അല്ലാണ്ട് അവിടെ കിടന്ന് ചിലക്കുന്നവരെ നോക്കിയാൽ നമ്മൾ അത് നോക്കി നമ്മുടെ ലൈഫ് വെറുതെ പാഴാക്കത്തേ ഉള്ളൂ.
അല്ല, ചിലക്കുന്ന ചിലാട്ടികൾ അവിടെ കിടന്നോട്ടെ, അതല്ല ഞാൻ പറഞ്ഞത്.
അതിന്റെ ആവശ്യമില്ല.
ഇത് ഉണ്ടാക്കിയതിന്റെ പുറകിലും കാറ് മേടിച്ചതിന്റെ പുറകിലും കഠിന അധ്വാനമാണ് ഗൈസ്. അല്ലാണ്ട് ഓസിക്ക് ആരും കൊണ്ടുവന്ന് തന്നിട്ടില്ല.
ആ
മനസ്സിലാക്ക കള്ള പന്നികളെ. കൊറേ പ്രാവശ്യമായി പറയണേ, അത് ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല, ആ ലിമിറ്റ് ഉണ്ട്.
ക്ഷമിക്കുന്നൊരു ലിമിറ്റ് ഉണ്ടല്ലോ വെച്ചു.
ആ അല്ലാണ്ട് എന്താ പറയാ, വെറുതെ ആരും സഞ്ചി അത് ഇത് വെച്ചോ എന്നും പറഞ്ഞ ആ ആ രണ്ട് കോടി ഉണ്ട് ഇതില്, ആ ഈ രണ്ട് കോടിന്ന് കുറച്ച് ചെലവാക്കും, ബാക്കി ബാങ്കിലിടുന്ന് പറഞ്ഞ ആരും കൊണ്ട് തന്നിട്ടില്ല.
രണ്ട് കോടി ഉണ്ട്, കുഴിച്ചിട്ട കുറച്ച് മാന്ന.
അങ്ങനെ വേണ്ട, അങ്ങനെ കൊണ്ട് തരണമെന്നുണ്ടെങ്കിൽ ആരും വേണ്ട. ആരോഗ്യമുണ്ട് പണിയെടുക്കാനായിട്ട്, പണിയെടുത്തുണ്ടാക്കിക്കോളാം.
അമ്മയുടെ ഒരു പതിനായിരം രൂപ ഉണ്ടായില്ല ബാങ്കില്, അത് എടുത്താ?
അത്രേ ഉള്ളൂ.
അതാരാ അവിടെ കിടന്ന് വേറെ കോപ്പടി? അമ്മയുടെ ഒരു പതിനായിരം രൂപ, പതിനായിരം രൂപ
അച്ഛൻ ചോദിക്കണ്ടായേ. ആ
ഏത് പതിനായിരം എന്നത്തെ കാലത്ത്
ഏത് പതിനായിരം? എന്നത്തെ എന്നത്തെ അതൊക്കെ പോയി,
അതൊക്കെ പോയാ?
അതൊക്കെ ഗർഭ.
അതൊക്കെ പോയി, അതൊക്കെ ഗർഭ,
അതെ. ആ
ഞങ്ങൾ അങ്ങനെയാണ് ഗൈസ്, അങ്ങോട്ടും ഗർഭം ഇങ്ങോട്ടും ഗർഭം.
ഇങ്ങോട്ട് ഗർഭ. അപ്പൊ അങ്ങനെയാണ്.
അമ്മയുടെ പതിനായിരത്തിന്റെ കണക്ക് എന്നോട് പറഞ്ഞില്ലല്ലോ.
ദൈവമേ, ഒരു ഡയലോഗ് ഇപ്പൊ പറയാൻ പറ്റണ്ടായില്ല. അപ്പൊ ഏത് സൈഡിൽ കൂടെയൊക്കെയാണ് ആ വടി വരുന്നേ?
അയ്യോ എന്റെ പൊന്നോ. അല്ല, അമ്മയുടെ പതിനായിരം ഞാൻ അറിഞ്ഞില്ലല്ലോ ഇട്ടത്.
അമ്മ അമ്മയുടെ കയ്യില് ഒരു പതിനായിരം രൂപ കണ്ട് കിടക്കണ്ടായിരുന്നുണ്ടല്ലേ?
ആ
മറ്റേ അതിനകത്ത് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ്.
ആ ആ മുമ്പ് വർഷങ്ങൾക്ക് അതൊക്കെ പോയതുകൊണ്ട്
അല്ല അത് വലിച്ചാ?
അതെന്താ, എന്തിനാ വലിച്ചേ?
എനിക്കറിയില്ല.
എന്തിനാ വലിച്ചായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്.
ആ എന്തൊക്കെ ആവശ്യത്തിന് അതൊക്കെ കാര്യത്തിനൊക്കെ വലിച്ചിണ്ടാവും. എന്താണാവോ, എനിക്ക് ഓർമ്മയില്ല.
ആ വലിക്കും.
അ- അച്ഛൻ പറഞ്ഞു നീ ഒപ്പിടാണ്ട് കിട്ടില്ലല്ലോടിന്ന്. അവനെ എ ടി എം സുരക്ഷിതമായിട്ട് ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ
എന്നെ
ചെക്ക് അമ്മ എപ്പോഴാണ്ട് കിട്ടത്തില്ല, പക്ഷെ എ ടി എം അങ്ങനെയല്ല.
ആ എ ടി എമ്മിന്ന് ആരും ഒപ്പിടണ്ട.
സുരക്ഷ സുരക്ഷിതമായിട്ട് ഏൽപ്പിച്ച ആളെ ഞാൻ കാണിക്കാം ഗൈസ്.
നമുക്ക് നമുക്ക് ആരും ഒപ്പിട്ട് തരണ്ട എ ടി എം മുമ്പേ. നമുക്ക് ആ കാർഡ് കൊണ്ടിട്ട് വലിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കിട്ടും.
രണ്ടായിരം തുടങ്ങിയിട്ട് രണ്ടായിരം തുടങ്ങി തൊഴിലുറപ്പെടുത്തിട്ട് എ ടി എം എന്റെ കയ്യിലുണ്ടായില്ല.
ഉണ്ടായിട്ടില്ല,
അന്നും അതിന്റെ പിന്നിൽ ഞാനായിരുന്നു കാര്യം.
സുരക്ഷിതമായിട്ട് എന്റെ കയ്യിലാണ്.
സുരക്ഷിതമായിട്ട് എൻ്റെ മോനെ ഇത് മോൻ ഞാൻ പറയുമ്പോ പറയുമ്പോ പോയി പൈസ എടുത്തിട്ട് വന്നാൽ മതി, മോൻ കയ്യിൽ വെച്ചോളാൻ പറഞ്ഞു. ആയിക്കോട്ടെ, നമ്പർ എത്ര നമ്പർ പറഞ്ഞു. എനിക്ക് ആവശ്യമുള്ളപ്പോ ആവശ്യമുള്ളപ്പോ പോയി പൈസ എടുക്കാൻ കിട്ടുക.
എവിടേക്ക്? ഗോപി
അതിനിപ്പോ എന്താ ഇപ്പൊ ഞാൻ നോക്കണില്ലേ? ആ എന്തെങ്കിലും കുറവുണ്ടോ? ഏ ഏ
കുറവുണ്ടോ?
കുറവൊക്കെയുണ്ട്.
എന്നിട്ട് കുറവ്?
ആ ഗൈസ്, ഒരു സാരി ഞാൻ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിട്ട് അത് അവനത് കളഞ്ഞു, വേണ്ടാന്ന് പറഞ്ഞിട്ട്.
അത് വിച്ചു മുക്കി. എന്നിട്ട് അമ്മ രാവിലെ ചോദിച്ചപ്പോ വിച്ചു ഓടിപ്പോയി ബാത്റൂമിൽ കയറി
അല്ല ഞാനേ ഞാനത്
അതിനെ അതല്ല കേട്ടോ, അവൻ പറയും നല്ല കേടൊക്കെ ഉണ്ടായി, അത് വേണ്ട. അവൻ പറയും നേരിട്ട് പോയി, എപ്പോഴും അങ്ങനെ പറയാറ്.
നേരിട്ട് പോയി എടുക്കാന്ന്.
ആ ഓൺലൈൻ വഴി എനിക്ക് അത്ര വലിയ വിശ്വാസമില്ല തുണികളിൽ കേട്ടോ. അത് ഞാൻ എപ്പോഴും അമ്മുവിനോട് പറയും. അമ്മു അമ്മൂനത് കിട്ടാറുമുണ്ട്. ഇവിടെ വന്ന്
എനിക്ക് ഇപ്പോഴാണ് ഈ രോഗം തുടങ്ങിയത്, എനിക്ക് നേരത്തെ ഒന്നും ഇല്ലായിരുന്നു.
ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാ അതിന്റെ പൊസിഷനും കാര്യങ്ങളൊക്കെ വേറെ വേറെ ആയിരിക്കും.
വേറെ വേറെ
നമ്മ രണ്ട് പ്രാവശ്യമൊക്കെ റിട്ടേൺ അടിക്കേണ്ടി വന്നു. പിന്നെ അതിന്റെ ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തുണികളിലേക്ക് വലിയ ശാഠ്യം പിടിക്കാത്തത്.
അതെ അതെ.
അപ്പൊ എന്തായാലും തക്കതായിട്ടുള്ള റീസൺ കാണിക്കണം.
അമ്മയുടെ ഫോണ് ചൂനാന്റെയാ, അമ്മയ്ക്ക് ഫോൺ വേറെ വേച്ചാരാ.
ഏ എന്റെ ശാമി
വേറെ മേടിച്ചാ തന്റെ പൈസ ഉണ്ടോ?
ഇനി
ശുനി ഷോക്ക് അടിച്ചോണ്ടിരിക്കുക.
ഞങ്ങള് മാല കൊടുക്കും.
എന്റെ പൊന്നെ, എന്റെ ദൈവേ, എന്റെ ചിന്നെ, എന്റെ
പുതിയ പാട്ടുണ്ടാക്കിയിട്ടുണ്ട് ആശാൻ.
എന്താ ചെയ്യാ എന്താ ചെയ്യാ എന്താ ചെയ്യാ എന്താ ചെയ്യാ.
ചിന്നെ, എന്ത് ചെയ്യാ എന്ത് ചെയ്യാ, എന്റെ പൊന്നെ, എന്റെ ദൈവേ, എന്ത്
അത് ജാനിയുടെ പാട്ടാണ് കേട്ടോ.
ആ ഇന്നലെ നിഴലി നോക്കിട്ട് നിന്ന് കളിക്കണ ആള്.
ആ തന്നെ ആ പാട്ട് പാട്ടി. ആ
പറ്റുമരി.
പാടിയ പാടിയ പാട്ടുപാടിയ പാട്ടുപാടിയ അങ്ങോട്ട് പോട്ട് പാട്ടുപാടിയ.
ബാക്കി പോരട്ടെ. ക്യാമറ കണ്ടാ പിന്നെ ആള് സൈലന്റ് ആവും കേട്ടോ.
വേണ്ടേ വേണ്ടാന്ന്. അത് നമ്മള് നോക്കാണ്ട് നിക്കണം, അപ്പൊ അവള് അപ്പൊ അവള് അവള് പാടണം.
നോക്കാണ്ടിരിക്കണം, ഫുള്ളായിരുന്നു പാടും.
ഇത് ഈ വെള്ള കറുപ്പ കളർ മാറ്റിയിട്ട് വെള്ള ചോപ്പെങ്ങാനും എടുത്താണ്ടിരുന്നു.
കാറല്ലേ
ആ എന്റെ ദൈവമേ,
വിഷ്ണുവിന് പണിയായി.
ഇത്? വിച്ചു കഴുകി കഴുകി.
കഴുകി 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 മനുഷ്യന്റെ ഉപ്പാട് വന്നു തുടങ്ങി. ഒരു വണ്ടി കഴുകാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ എടുക്കും. അമ്മാതിരിയായി ഇതൊക്കെ കളറും കാര്യങ്ങളും.
അച്ചു അവിടെ നിന്ന് ഭയങ്കര പാട്ടാ. എന്നിട്ട് കാണുന്നുണ്ടോന്ന് ഒളിഞ്ഞു നോക്കാണേ.
ആ പാട്ട്,
എന്നെ ചെയ്യും എന്നെ ചെയ്യും എന്നെ ചെയ്യും.
ഒന്ന് പാടിക്കേ കുഞ്ഞി, ഒന്ന് പാടിക്കേ. വേണ്ടേ? കൂട്ടുണ്ടോ? ഇല്ലേ? എന്നാ ഞങ്ങളുടെ കൂടെ ഇരിക്കണ്ട കേട്ടോ. എടാ പൊക്കോ കൂട്ടില്ലേ?
ഒരു പാട്ട് പാട്.
ഇന്നമ്മ ഉണ്ടെന്ന് പറഞ്ഞ്
ഞങ്ങളാലും വഴക്ക് തന്നിട്ട് ഇന്നമ്മ എടുത്തിട്ടു. വല്ലപ്പോഴൊക്കെ ഒന്ന് കഴുകി കൂടെ അച്ചു.
ഞാനേ തലമണ്ടയ്ക്ക് ഒന്ന് തെറിയട്ടെ. ആ അത് ആർക്കായാലും കഴുകാം,
ശരിയെന്നാ. ആ പന്ത്രണ്ട് മണിയാകുമ്പത്തേക്ക്
ആർക്കേ
ആർക്കായാലും കഴുകാം, യാതൊരു കുഴപ്പമില്ല.
വന്നാ മതി കേട്ടാ.
വിച്ചു കഴുകണം.
ആ ഞാൻ ഇതിനിപ്പോ ഞാനൊരു തിണ്ടിട്ടാലോ എന്ന് ആലോചിക്കാട്ടാ.
ആ എങ്ങനെ കിട്ടിയേ
കാര്യം വെച്ചാൽ ഇതിന്റെ ഇതിന്റെ ഉള്ളിലേക്ക് അപ്പൊ പിന്നെ ആ ഇത് കേറില്ല, വെള്ളം കേറില്ല.
തിണ്ടോ? ആ ആ
അപ്പൊ ഇവിടെ ഒരു തിണ്ട് കൊടുത്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്.
ആ അതെ
ഇങ്ങനെ ആലോചിക്കും, മറ്റേ സിമെന്റ് കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കില്ലേ,
ആ
മാലിയാരം കിടക്കണ്ട.
അപ്പൊ അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചിരിക്കുന്നു. ആ കാര്യം ഇതിന്റെ ഉള്ളിലേക്ക് കേറുന്നേ, ഇതിന്റെ ഉള്ളിലേക്ക് വെയിലടിക്കില്ല.
ആ ആ ചെളി ഇങ്ങനെ കെട്ടിക്കിടക്കുന്നു.
അപ്പൊ ഇവിടെ ഈ ചെളി ഇങ്ങനെ കിടക്കും, കുറെ നാളിങ്ങനെ കിടക്കും.
ആ ആ
അതുകൊണ്ടാ ചെയ്യാന്ന് വിചാരിച്ച് നിൽക്കുന്നത്.
അഞ്ചമ്മ എന്നാ വന്നേ?
ആടാ പോടാ ഒറ.
പിന്നെ പൈസ അനുസരിച്ച് നമുക്ക് അതിന്റെ ഉള്ളില് കോൺക്രീറ്റ് ചെയ്യാം, നമുക്ക് ആവശ്യത്തിന് സിമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വണ്ടിയില് ചെളിയൊക്കെ ആകുമ്പത്തേക്ക് മനസ്സിനകത്ത് എന്തോ ഒരു ഇടിയിടിപ്പാണ് കേട്ടോ.
അത് അന്നത്തെ ആ കോട്ടയം പോക്കിന്റെ
അതാരെങ്കിലും കൊണ്ടുവന്നാ
ഉം ചെളി.
ഒരുമാതിരി ചെളിയും കാര്യങ്ങളൊക്കെ ആയി.
എന്നാലും ശാന്തിയമ്മ വിളിച്ചത് എനിക്കും വിച്ചുവിനും ഭയങ്കര സർപ്രൈസ് ആയിരുന്നു കേട്ടോ.
ഓ എന്റെ പൊന്നെ,
എന്തായിരുന്നു എന്താ ഭയങ്കര സന്തോഷമായി കേട്ടോ ആൾക്ക്. എന്നിട്ട് എന്താ ഒത്തിരി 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 നമ്മളിങ്ങനെ സംസാരിച്ചു കേട്ടോ.
പാടി രണ്ട് ഒരു വരി പാടി.
ഒരു വാരി പാടിയപ്പോഴത്തേക്ക് അമ്മ എന്നെ വിളിച്ചപ്പോഴത്തേക്ക് അവള് ഇതാക്കി
അത് മറന്നിരിക്കായിരുന്നു, ഞാൻ ഓർമ്മിച്ചാറുണ്ടാൾ.
കണ്ടോ പാടുന്നുണ്ട് അതൊക്കെ. പൊടി കളിപ്പെണ്ണ. അപ്പൊ ഓക്കെ ഹെച്ചു സാർ,
അപ്പൊ യെസ്, നമ്മള് അപ്പൊ ഈ വീഡിയോ ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യട്ടെ. നമുക്കിനി ഓയിലിന്റെ കാര്യം നോക്കണം. വെയിൽ ഒന്നും കൂടി കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിൽക്കാൻ പറ്റില്ല, ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇടിച്ചു പൊട്ടിക്കുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ടിരുന്നിട്ട് എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ. ഉമ്മ.
Okay okay.